നമസ്കാരം. കേരളത്തിലെ CPM-ൻ്റെ മുതിർന്ന നേതാവും മുൻ MP-യും മുൻ സംസ്ഥാനത്തെ മന്ത്രിയൊക്കെയായിരുന്ന PK Sreemathi എന്ന വ്യക്തിയെ കേരളത്തിലെ സുഡാപ്പികളും ജിഹാദികളുമൊക്കെ ഇപ്പോൾ കൊത്തി വലിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാലും ഒട്ടും അതിശയോക്തിയില്ല. അക്ഷരാർത്ഥത്തിൽ അതുതന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരു പ്രതികരണം നടത്തി. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരിൽ തൻ്റെ ഇടത്തോടു കൂടി പ്രതികരണം നടത്തുന്ന ചില കൂട്ടരുണ്ട്. അവരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. അവർക്ക് അവരുടെ നല്ല സമയത്ത് അവരുടെ സ്ഥാനങ്ങളൊക്കെ അവർക്ക് കിട്ടിയതാണ്, കിട്ടേണ്ട സ്ഥാനങ്ങളൊക്കെ കിട്ടി, MLA ആയി, MP ആയി, മന്ത്രിയായി. പിന്നീട് പ്രായപരിധിയുടെയൊക്കെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് സൈഡ് ചെയ്ത ആളുകളാണ്. പിന്നീട് അവർക്കഥവാ ഇനി ജീവിതത്തിൽ പാർട്ടിയുടേതായിട്ടുള്ള ഉയർന്ന സ്ഥാനം കിട്ടാൻ പോകുന്നില്ല, MLA സ്ഥാനമോ MP സ്ഥാനമോ മന്ത്രിസ്ഥാനമോ ഒന്നും കിട്ടാൻ പോകില്ല എന്ന് പൂർണ്ണമായിട്ടും അവർക്ക് ഉറപ്പ് വന്നതിന് ശേഷം അവർ ഇതേപോലുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കും. ഒന്നാമത്തെ ആൾ G സുധാകരനാണ്, ഇപ്പോൾ PK Sreemathi. ഇനി കാലം കഴിയുന്തോറും ഓരോരുത്തർ വരും. എന്താണ് ഈ PK Sreemathi ഇപ്പോൾ പ്രതികരിക്കാനുള്ള കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തെരഞ്ഞെടുപ്പിന് നടക്കുന്ന ദിവസം തന്നെ ശരിക്കും പ്രതികരിക്കേണ്ടതായിരുന്നു. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് അവർ നിശബ്ദത പാലിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അവർ ആഞ്ഞ് പ്രതികരിച്ചു. കാരണം കണ്ണൂരിലെ പിണറായി എന്ന സ്ഥലത്ത് കായലോട് എന്ന പ്രദേശത്ത് അവിടെ 3 മക്കളുടെ ഉമ്മ, അവരുടെ പിതാവും മാതാവും ഉമ്മയും ബാപ്പയുമൊക്കെ CPM-ൻ്റെ ഏരിയ കമ്മിറ്റി മെമ്പറായിട്ടുള്ള ഒരു കുടുംബത്തിലെ 3 മക്കളുടെ അമ്മയായ ഒരു സ്ത്രീ അവരുടെ പുരുഷ സുഹൃത്തുമായിട്ട് റോഡരികിൽ ഒരു വണ്ടിക്കരികിൽ കാറിനരികിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. തുടർന്നും സദാചാര പോലീസ് എന്നൊക്കെ പറഞ്ഞ് വന്ന SDPI ടീമുകൾ ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്യുന്നു. ഏതാണ്ട് 5-6 മണിക്കൂറോളം ഈ പുരുഷനെ തൊട്ടടുത്തുള്ള മൈതാനത്ത് വെച്ച് ചോദ്യം ചെയ്യുന്നു. പിന്നീട് അവരുടെ മൊബൈൽ ഫോണും ടാബും ഒക്കെ ഇവർ പിടിച്ചെടുത്തു. SDPI ഓഫീസിലേക്ക് കൊണ്ടുവന്നു. ഇവരെ രണ്ടുപേരുടെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തുന്നു. അങ്ങനെ ആകെ ജഗപക. ഏറ്റവും ഒടുവിൽ അങ്ങേയറ്റം അപമാനിതയായ ഈ സ്ത്രീ ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്തതിന് ശേഷം ഇത് വലിയ വാർത്തയാവുന്നു. സ്വാഭാവികമായിട്ടും SDPI ഒക്കെ പ്രതിരോധത്തിലാവുന്നു. അപ്പോഴാണ് ഈ PK Sreemathi ഒരു പരാമർശം നടത്തുന്നത്. കണ്ണൂരിൽ നടന്നത് താലിബാനിസമാണ് എന്ന തരത്തിലൊരു പരാമർശം നടത്തുന്നു. അവർക്കത് അന്ന് തുടർച്ചയായിട്ട് അവർ വീണ്ടും കൂട്ടിച്ചേർക്കുന്നു. ഭർത്താവല്ലാത്ത മറ്റൊരു പുരുഷനോട് സംസാരിക്കാൻ പാടില്ല എന്ന ചിന്താഗതി അത് താലിബാനിസത്തിന് തുല്യമാണ്, കണ്ണൂരിൽ നടന്നത് അത് തന്നെയാണ് എന്ന് പറയുന്നു. ഇങ്ങനെ ഒരു പ്രതികരണം അവർ നടത്തിയതേ ഉള്ളൂ. അവർ 2 ദിവസം മുമ്പ് ഇട്ടിരുന്ന പോസ്റ്റിന് താഴെ പോലും, അതായത് 2 ദിവസം മുമ്പ് ഈ വിഷയമല്ല ഇട്ടിരുന്നത്, തെരഞ്ഞെടുപ്പ് വിഷയമാണ്. ആ പോസ്റ്റിന് താഴെ പോലും കമൻ്റായിട്ട് വരുന്നത് ഒരു സ്ത്രീയോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത തരത്തിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. മാത്രമല്ല, ഈ സ്ത്രീ ആത്മഹത്യ ചെയ്തതിനെ ന്യായീകരിച്ച് പുട്ടിയിട്ട് വെളുപ്പിക്കുന്നുമുണ്ട്. കേരളത്തിലല്ല എവിടെയാണെങ്കിലും അവിഹിതം പിടിച്ചു കഴിഞ്ഞാൽ ചിലർ ആ മാനം പോയി എന്ന കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്യും, അത് സ്വാഭാവികമാണ് എന്ന തരത്തിൽ വരെ അവിടെ കമൻറ്റുണ്ട്. ഈ PK Sreemathi എന്ന ആൾ വിഷമാണ്, ഏറ്റവും വലിയ വിഷമാണ്, അവരെന്തിനാണ് താലിബാനുമായിട്ട് ഇതിനെ താരതമ്യപ്പെടുത്തിയത്, ഈ തരത്തിലുണ്ട്. നിങ്ങൾക്ക് ദുർഗാവാഹിനിയിൽ ചേർന്നുകൂടെ എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ട്. ഇവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സ്ഥാനത്തിരിക്കുകയായിരുന്നു PK Sreemathi എങ്കിൽ MLA ആയിട്ടോ MP ആയിട്ടോ ഒക്കെ ഇരിക്കുമായിരുന്നു, അല്ലെങ്കിൽ പാർട്ടിയുടെ ഏതെങ്കിലും ഉയർന്ന ഘടകത്തിലിരിക്കുകയായിരുന്നെങ്കിൽ ഒരിക്കലും PK Sreemathi ഇങ്ങനെ പ്രതികരിക്കാനേ പോവില്ല. കാരണം അവർക്കറിയാം ഇനി സ്ഥാനങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് അവർ പച്ചയ്ക്ക് ഇപ്പോൾ പ്രതികരിച്ചത്. അല്ലാതെ ആ പാർട്ടിയിലിരിക്കുന്ന ഏതെങ്കിലും ഒരു MLAയോ ഏതെങ്കിലും ഒരു MPയോ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചോ എന്ന് നോക്കൂ. സംഗതി താലിബാനിസം തന്നെയാണ് അവിടെ 100% നടന്നത്. കണ്ണൂരിലാണ്, പിണറായിയുടെ സ്ഥലമാണ്, അവിടെ തന്നെ ഉള്ള ഈ കായലോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നടന്നത്. ഇവിടെ ഒരു ഭരണമുണ്ട്, ആഭ്യന്തരമുണ്ട്, പോലീസുണ്ട്, കോടതിയുണ്ട്. എന്നിട്ടും മണിക്കൂറുകളോളം ആൾക്കൂട്ട വിചാരണ നടത്തുന്നു. അതിനുശേഷം അപമാനിക്കപ്പെട്ട ആ സ്ത്രീ ആത്മഹത്യ ചെയ്യുന്നു. അതും കൃത്യമായി കാര്യകാരണങ്ങൾ എഴുതിക്കൊണ്ട് തന്നെ കേരളത്തിലാണ് നടന്നത്. ഇത് മറ്റെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഇവിടെ രണ്ടോ മൂന്നോ ദിവസം നമ്മുടെ മാധ്യമങ്ങൾ ഇത് തന്നെ ചർച്ച ചെയ്യുമായിരുന്നു. ഇവിടെ ഈ സ്ഥാനം പോയത് കൊണ്ട് മാത്രം, ഇനി സ്ഥാനം കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രം PK ശ്രീമതിയെ പോലെ ഒരാൾ അത് പ്രതികരിച്ചു. പക്ഷേ അവരുടെ കാര്യം തീരുമാനമാവും. പാർട്ടി തന്നെ അവരോട് പറഞ്ഞ് അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കും. അല്ലാതെ മറ്റു മാർഗമില്ല. കാരണം ഇത് കേരളമാണ്.